Shri Adarsh Kuniyillam, ഇവിടെ നൂറ്റാണ്ടുകളുടെ പോരാട്ടവും സഹനത്തിന്റെയും അനന്തരഫലമാണ് അയോധ്യ രാമജന്മഭൂമിയിലെ പ്രാണപ്രതിഷ്ഠ. രാമൻ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ നമ്മൾ ബലിദാനികളെ ഒന്നും മറക്കാൻ പാടില്ല. ഇതിനുവേണ്ടി തലമുറകളുടെ പോരാട്ടം നടത്തിയവരെ മറക്കാൻ പാടില്ല. അവരെയൊക്കെ താങ്കൾ എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
ഇന്ന് പിന്നെ ഇന്നത്തെ ഒരു ഇത് ദിവസം വളരെ പ്രത്യേകതയുള്ളതാണെന്ന് ഞാൻ പറഞ്ഞു. ഇന്ന് പിന്നെ ഈ പ്രാണപ്രതിഷ്ഠ നമ്മൾ എല്ലാവരും കണ്ടതുപോലെ തന്നെ രാജ്യം ആഘോഷമാക്കിയിരിക്കുകയാണ്. അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇതില് പിന്നെ ഒരു ഹൈന്ദവ സമൂഹം ഇതിന് നൽകിയ പ്രാധാന്യം, അല്ലെങ്കിൽ എല്ലാവരും രാജ്യം മുഴുവൻ ഇതിന് നൽകിയ പ്രാധാന്യം എന്താണ്. പിന്നെ ചരിത്രപരമായിട്ടുള്ള പല വസ്തുതകളും ഞാൻ ഇതിന് പറഞ്ഞിട്ടുണ്ട്. ഇതിനുവേണ്ടി ഒരുപാട് കരസേവകര് പിന്നെ ഇതിനുവേണ്ടി ബലിദാനം നൽകപ്പെട്ടിട്ടുണ്ട് ഈ ഒരു കാർമ്മികത്വത്തിന് വേണ്ടിയിട്ട്. പിന്നെ ഇത് ഒരു സമൂഹത്തിന്റെ, ഞാൻ മുൻപ് പലപ്പോഴും പറഞ്ഞ പോലെ ഇതൊരു ഹിന്ദു ഒരു റിലിജന്റെ മാത്രം ഒരു ഇതായിട്ട് ഭഗവാൻ രാമനെ ഞാൻ കാണുന്നില്ല. കാരണം അദ്ദേഹം ഒരു മൊത്തം ഭാരതീയരുടെ ഒരു ഇതായിട്ടാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൽ നിന്ന് തന്നെ ഞാൻ പറഞ്ഞു, ഇനി അത് ഇനി കാലക്രമേണ അതൊരു വലിയൊരു ഒരു പുണ്യഭൂമിയായി മാറുകയും അതിൽ ഒരുപാട് ആളുകൾ ഇനി വരികയും ഇതൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ സമയത്ത് നമ്മൾ ചില വ്യക്തികളെ നമ്മൾ തീർച്ചയായും ഓർത്തെടുക്കേണ്ടതുണ്ട്. അതിൽ തുടക്കം കുറിച്ച പിന്നെ കെ കെ നായർ സാറ് മുതൽ കെ കെ മുഹമ്മദ് സാറ് വരെ, ഞാൻ മുമ്പ് ഒരു ചർച്ചയിൽ ഞാൻ പറഞ്ഞതാണ്. ഇതിൽ പേരെടുത്ത് പറയാനാണെങ്കിൽ ഒരുപാട് പേര് ഇതിന്റെ പിന്നിൽ, ഒരുപാട് സന്യാസി ശ്രേഷ്ഠർ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതായിട്ടുണ്ട്. അപ്പോ അവരൊക്കെ നമുക്ക് ഓർമ്മിക്കണം. പിന്നെ ഇതിന്റെ പൊളിറ്റിക്കൽ സൈഡ് എടുക്കുമ്പോൾ ഇനി ഞാൻ ആ ഒരു വിഷയം കൂടി പറയാം. അതായത് 1989, 89, 88 ആ സമയത്താണ് ഭാരതീയ ജനതാ പാർട്ടി ഇതിന്റെ ഒരു പൊളിറ്റിക്കൽ ഒരു ഇതായിട്ട് എടുക്കുന്നത്. കാരണം അത്രയും കാലം ഇതിനെ റെപ്രസെന്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഈ ഒരു ഇഷ്യൂ നാഷണൽ ലെവലിൽ എടുക്കാൻ വേണ്ടി വേറൊരു പൊളിറ്റിക്കൽ മൂവ്മെന്റിനും സാധിച്ചിരുന്നില്ല. ഇത് അദ്വാനിജി തന്നെ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പിന്നെ വേറെ ഹൈന്ദവ സമൂഹത്തിനെ ഞങ്ങൾ ഇതൊരു പൊളിറ്റിക്കൽ മൂവ്മെന്റ് ആക്കാൻ വേണ്ടി ശ്രമിക്കുക അല്ലെങ്കിൽ ഇതിനു വേണ്ടി ചെയ്തതല്ല, പക്ഷെ ഹിന്ദു സമുദായത്തിന് അല്ലെങ്കിൽ ഹിന്ദു സമൂഹത്തിന് വേണ്ടി സംസാരിക്കാൻ വേറെ ഒരു രാഷ്ട്രീയ പാർട്ടി മുന്നോട്ട് ഇറങ്ങാതെ വന്ന സാഹചര്യത്തിലാണ് ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നതെന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ നമ്മളത് മനസ്സിലാക്കേണ്ടത്, ഇത് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വമാണെങ്കിലും പലരാണെങ്കിലും ഇത് എത്രയോ കാലം മുന്നേ തന്നെ ഇത് ഈ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടുകയായിരുന്നു. നമുക്ക് ഞാൻ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ചിലപ്പോൾ വിസ്മരിക്കപ്പെട്ട വ്യക്തികളിൽ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രധാനമന്ത്രി നമ്മുടെ ചന്ദ്രശേഖർ, അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം ചെറിയൊരു ബ്രീഫ് സ്പാനിൽ നമ്മളൊരു പ്രധാനമന്ത്രിയായിട്ട് അദ്ദേഹം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ 6 മാസത്തിനുള്ളിൽ അദ്ദേഹം ഓർഡിനൻസ്, ഈ രാം ജന്മഭൂമി ക്ഷേത്രത്തിന്റെ ഓർഡിനൻസ് തയ്യാറാക്കി അത് പിന്നെ ഒപ്പിടാൻ പോകുന്ന സന്ദർഭത്തിലാണ് അദ്ദേഹത്തിന് പിന്നെ അദ്ദേഹത്തിന്റെ സർക്കാർ താഴെ വീഴുന്നത്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, അതുപോലെ ഇതിന്റെ പിന്നാലെ ഒരുപാട് പേരെ പ്രയത്നമുണ്ട്. അത് രാഷ്ട്രീയ തലത്തിലുണ്ട്, ആത്മീയ തലത്തിലുണ്ട്, സന്യാസി ശ്രേഷ്ഠരുണ്ട്, കരസേവകരുണ്ട്, പിന്നെ ആ പൊതുവായിട്ടുള്ള പൊതുസമൂഹത്തിലെ എല്ലാവരുമുണ്ട്. അയോധ്യയിലെ മാത്രമല്ല, ഭാരതത്തിൽ ഒരുപാട് പേര് ഇതിനു വേണ്ടി എത്തിച്ചതുണ്ട്. അപ്പൊ എല്ലാവരെയും നമ്മൾ ഇന്ന് സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം നമുക്ക് ആഘോഷിക്കാം.
വളരെ നന്ദി ശ്രീ Adarsh Kuniyillam.